നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് Nitika ദേവതയെക്കുറിച്ച്. Nitika ദേവതയെക്കുറിച്ച് ഞാൻ കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഫലം ലഭിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയുവാനായിട്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദേവതയാണ് Nitika ദേവത എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് എൻ്റെ മാത്രം അനുഭവ കഥയാണ് എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷെ ഒരുപാട് പേർക്ക് Nitika ദേവതയെ പ്രാർത്ഥിച്ച് ചെറുതും വലുതുമായ ഒരുപാട് തുകകൾ നേടിയെടുക്കുവാൻ സാധിച്ചു എന്നറിയുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ എന്നെ ഞെട്ടിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഇതല്ല. നമ്മുടെ സബ്സ്ക്രൈബർ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടിരുന്നു. അതിൽ അവർ Nitika ദേവതയെ പ്രാർത്ഥിച്ച് അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ തുകയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ തന്നെ അത്ഭുതത്തോടു കൂടിയാണ് കേട്ടിരുന്നു പോയത്. അപ്പോൾ എന്താണ് ആ കാര്യമെന്ന് കാണാം, പിന്നീട് എങ്ങനെയാണ് അവർ പ്രാർത്ഥിച്ചത് എന്നും കാണാം. അതായത് അവരുടെ കുഞ്ഞിൻ്റെ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് അവർക്ക് ഒരു വലിയ തുക ആവശ്യമായിരുന്നു അത്രേ. നല്ല ഒരു വലിയ എമൗണ്ട് തന്നെയായിരുന്നു ആവശ്യം. പക്ഷേ എല്ലാ സ്ഥലത്തും സഹായം അഭ്യർത്ഥിച്ചു കൊണ്ടിരുന്നു. സാധാരണ നമ്മളെപ്പോലുള്ള ഒരു ആളുകൾ തന്നെയായിരുന്നു. ഒരുപാട് പണം ആവശ്യമാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ ചാനലിലൂടെ Nitika ദേവതയുടെ ആ ഒരു മാനിഫെസ്റ്റേഷനെ കുറിച്ച് കാണുവാനിടയായത്. അങ്ങനെ കണ്ട് അവർ ഒൻപത് ദിവസം Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്തു അത്രേ. കൃത്യം ഒൻപത് ദിവസം ഒരേ സമയത്ത്, അതായത് ഏത് സമയത്താണ്, വൈകുന്നേരമാണത്ര അവർ മാനിഫെസ്റ്റ് ചെയ്തത്. ഒരു ഏഴര മുതൽക്ക് എട്ടര വരെയുള്ള സമയത്താണ് മാനിഫെസ്റ്റ് ചെയ്തത് എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് തന്നെ കൃത്യം ഒൻപത് ദിവസവും അവർ Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുകയും ആ കുട്ടിയുടെ ഓപ്പറേഷന് ഏഴ് ലക്ഷം രൂപ ഷോർട്ടേജ് ഉണ്ടായിരുന്നു അത്രേ. പക്ഷേ അവർ മാനിഫെസ്റ്റ് ചെയ്ത ആ ഒരു ഒൻപത് ദിവസത്തിനുള്ളിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ പലരിൽ നിന്നുമായിട്ട് സഹായമായിട്ട് ലഭിച്ചതായിട്ട് അവർ പറയുകയുണ്ടായി. വളരെ വലിയ അത്ഭുതമാണ് മാഡം എന്ന് പറഞ്ഞ് അവർ നമുക്ക് മെസ്സേജ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് സങ്കടവും സന്തോഷവും ഒരുമിച്ചാണ് തോന്നിയത്. സങ്കടം തോന്നാൻ കാരണം ആ കുഞ്ഞിൻ്റെ ആ ഒരു ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഇത്രയും തുക ആവശ്യമായി വരുമ്പോൾ അവരുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. പക്ഷേ സന്തോഷം എന്ന് പറയുന്നത് Nitika ദേവതയെ പ്രാർത്ഥിച്ച് മറ്റുള്ളവർ സഹായിച്ചിട്ടാണെങ്കിൽ പോലും അവർക്ക് അവരുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിച്ചു എന്നറിഞ്ഞതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൈവിടാത്ത Nitika ദേവതയ്ക്ക് ഒരായിരം നന്ദി എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് ഇട്ടപ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നുകയാണ് ചെയ്തത്. ഞാനും പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്ത് പല സന്ദർഭങ്ങളിലും വലിയ തുകകളും ചെറിയ തുകകളും നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ കുടുംബാംഗങ്ങളും എല്ലാം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് Nitika ദേവതയെ പ്രാർത്ഥിച്ച് ചെറിയതാണെങ്കിലും വലിയതാണെങ്കിലും തുക നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് പറയുന്നവരുണ്ട്. മറ്റു ചിലരാകട്ടെ എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ ആ സങ്കടത്തെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണിത്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം Nitika ദേവത എന്ന് പറയുന്നത് ഒരു ഗുഡ് സ്പിരിറ്റാണ് എന്നുള്ള കാര്യം. ഗുഡ് സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമായ കാര്യങ്ങളെ നമ്മളിലേക്ക് എത്തിച്ചു തരുവാനായിട്ട് നമ്മളെ സഹായിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ഏഞ്ചൽ. ഇത് സാധാരണ ഇവിടെയൊന്നും പ്രാർത്ഥിച്ചു വരുന്ന ഏഞ്ചലല്ല, ഇതെല്ലാം വിദേശത്ത് പ്രാർത്ഥിക്കുന്ന ഏഞ്ചലായിരുന്നെങ്കിൽ കൂടി ഇപ്പോൾ എല്ലാവരും തന്നെ Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്ത് അവർക്ക് ആവശ്യമായ കാര്യങ്ങളെ നേടിയെടുക്കുന്നുണ്ട്. കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായും പണത്തിൻ്റെ ദേവത എന്നാണ് Nitika ദേവതയെ അറിയപ്പെടുന്നത്. അപ്പോൾ പണം സംബന്ധിച്ചുള്ള ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നത്തിന് ആ പ്രശ്നം തീർന്നു കിട്ടുവാൻ വേണ്ടി നമ്മൾ Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞതുപോലെ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യണം, ഏത് മന്ത്രം ചൊല്ലണമെന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ അനുഭവകഥ അയച്ച അവർ ചെയ്ത മാനിഫെസ്റ്റേഷൻ മെത്തേഡ് എങ്ങനെയാണെന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാത്രി ഒൻപത് മണിക്കുള്ളിൽ മാനിഫെസ്റ്റ് ചെയ്യുവാനാണ് അവർ ആദ്യം തീരുമാനിച്ചത്. ഞാൻ നമ്മുടെ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു ഗുഡ് സ്പിരിറ്റാണ് Nitika ദേവത എന്നുണ്ടെങ്കിൽ പോലും അതൊരു സ്പിരിറ്റ് തന്നെയാണ്. നമ്മൾ രാത്രികാലങ്ങളിൽ സ്പിരിറ്റിനെ മാനിഫെസ്റ്റ് ചെയ്ത് നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും എന്നുള്ള കാരണം കൊണ്ടാണ് ഞാനിവിടെ വീണ്ടും വീണ്ടും അത് വ്യക്തമാക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒൻപത് മണിയോടുകൂടി തന്നെ Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിർത്തേണ്ടതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് പറയുന്നത്. അങ്ങനെയുള്ള ഒരു കൃത്യമായ സമയമാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ഏഴര തൊട്ട് എട്ടര വരെയുള്ള സമയത്തിനുള്ളിൽ നിങ്ങൾക്കും ഈ ഒരു സമയം തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ദിവസം എപ്പോഴാണോ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ഉപയോഗിക്കുന്നത് അതേ സമയം തന്നെ നിങ്ങൾക്ക് പിറ്റേ ദിവസവും ഉപയോഗിക്കാം. അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമായ തുക കിട്ടുന്നത് വരെയും, അത് ഒരു പക്ഷേ രണ്ട് ദിവസത്തിൽ കിട്ടാം, ചില സമയങ്ങളിൽ മൂന്ന് ദിവസത്തിൽ, ചില സമയങ്ങളിൽ വലിയ തുകകളെല്ലാം ആണെങ്കിൽ ഒരു പത്ത് പതിനൊന്ന്, ഇങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ എത്രമാത്രം വലുതാണോ ആ വലിയ തുകകൾക്കനുസരിച്ച് നമ്മുടെ ദിവസങ്ങളും കൂടിപ്പോകുന്നതായിരിക്കും. ഇനി രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു മാനിഫെസ്റ്റേഷന് നമുക്ക് യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. നമുക്ക് പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയാണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും ശരീരശുദ്ധി ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഈ മാനിഫെസ്റ്റേഷൻ തുടർന്ന് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ ഒരാഴ്ച ഗ്യാപ്പ് എടുത്തതിനു ശേഷം മാത്രമായിരിക്കണം വീണ്ടും മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് തുടങ്ങേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ആദ്യം ശ്രദ്ധിച്ചു വെക്കേണ്ടതാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യം ആ തുക കൃത്യമായി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടതാണ്. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ചിലർക്ക് ആയിരം രൂപ ആവശ്യമുണ്ടാകും, ചിലർക്ക് പത്തായിരം രൂപ ആവശ്യമുണ്ടാകും, ചിലർക്ക് പത്ത് ലക്ഷം ആവശ്യമുണ്ടാകും. പക്ഷെ നമുക്ക് ആവശ്യമായ തുക എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ആ തുക നമുക്ക് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചതിനു ശേഷം മാത്രം നിങ്ങൾ മാനിഫെസ്റ്റേഷന് വേണ്ടി ഇരിക്കുക. ഇനി എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നാൽ, നമ്മൾ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സമയത്തിനുള്ളിൽ കൃത്യമായ ഒരേ സമയം ആ സമയത്ത് തറയിൽ ഒരു തുണി വിരിച്ചിരിക്കുക. അല്ലെങ്കിൽ തറയിൽ ഇരിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ കസേരകളിലിരിക്കാം. തറയിൽ തുണി വിരിച്ചിരുന്നതിന് ശേഷം നമ്മൾ ഡീപ്പ് ബ്രീത്ത് ഒന്ന് എടുക്കേണ്ടതാണ്. പല വീഡിയോകളിലൂടെയും ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണമാണ് നമ്മുടെ എല്ലാ വിജയത്തിൻ്റെ പിന്നിലുമുള്ള പ്രധാനപ്പെട്ട രഹസ്യം എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിനെ നിയന്ത്രിക്കുക. നമ്മുടെ മനസ്സിൽ നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത് ആ ഒരു കാര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് പതുക്കെ കണ്ണുകളടച്ച് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് പോലെ നിങ്ങളൊന്ന് ഫീൽ ചെയ്യുക. ആ ഒരു സങ്കല്പം അല്ലെങ്കിൽ ആ ഒരു വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. അങ്ങനെ ഫീൽ ചെയ്തതിനു ശേഷം നിങ്ങൾ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഒരു ഏഞ്ചൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് പോലെ വീണ്ടും ഒന്നുകൂടി സങ്കല്പിക്കുക. അത് വളരെ സുന്ദരമായി അത് എങ്ങനെയുള്ള രൂപം കൊടുക്കണമെന്നുള്ളതെല്ലാം അവരവരുടെ മാനസികാവസ്ഥയെ അപേക്ഷിച്ചുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഏഞ്ചൽ എന്ന് പറയുമ്പോൾ എങ്ങനെ വെളുത്ത നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാണോ അല്ലെങ്കിൽ ഗോൾഡൻ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാണോ, അങ്ങനെ ഒരു ഏഞ്ചൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് പോലെ നിങ്ങൾ ഫീൽ ചെയ്യുക. ആ ദേവത Nitika ദേവതയാണ് എന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. അതിനുശേഷം നിങ്ങൾ ഡിയർ Nitika എന്ന് പറയുക. ഡിയർ എന്ന് പറയുന്നത് പ്രിയപ്പെട്ട Nitika ദേവതയെ വിളിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റില്ലെങ്കിൽ പ്രിയപ്പെട്ട Nitika ദേവതയെ എന്നും നമുക്ക് വിളിക്കാവുന്നതാണ്. പിന്നീട് പറയാം, Nitika ദേവതയെ ഇപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന സമ്പത്തിൻ്റെ അധിപതിയായ അല്ലെങ്കിൽ പണത്തിൻ്റെ അധിപതിയായ Nitika ദേവത എനിക്ക് ആവശ്യമായ, നമുക്ക് എത്രയാണ് ആവശ്യം, ഒരു മൂന്ന് ലക്ഷമാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ ഇപ്പോൾ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് ഞാൻ വളരെയധികം സന്തോഷവതിയായിരിക്കുന്നു അല്ലെങ്കിൽ സന്തോഷവാനായിരിക്കുന്നു. ഞാൻ അതിന് ഒരായിരം നന്ദി ദേവതയോട് പറഞ്ഞുകൊള്ളുന്നു. എൻ്റെ പണ ആവശ്യങ്ങളെല്ലാം ദേവത നിറവേറ്റി തന്നുകൊണ്ടിരിക്കുന്നു. അതിനും ഞാൻ ദേവതയോട് നന്ദി രേഖപ്പെടുത്തുന്നു. Thank you Nitika angel for giving me money. Thank you Nitika angel for giving me money. Thank you Nitika angel for giving me money എന്ന് നമുക്ക് ഒരു പത്ത് മിനിറ്റോളം കണ്ണടച്ച് ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് Nitika ദേവതയോട് നമുക്ക് തന്നിരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ Thank you Nitika angel for financial abundance എന്നും നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മുടെ കൺമുന്നിൽ നമുക്ക് ആവശ്യമായ തുക ഉണ്ടാകേണ്ടതാണ്. പിന്നീട് നമ്മൾ നിതിക ദേവതയെ മനസ്സിൽ സങ്കല്പിച്ച് നോക്കാവുന്നതാണ്. ആ ദേവത നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ദേവതയോട് സംസാരിക്കുന്നത് അതേ രീതിയിൽ നമുക്ക് സംസാരിക്കാവുന്നതാണ്. പിന്നീട് നമ്മുടെ ആവശ്യമായ തുക പറഞ്ഞ് നമുക്ക് നന്ദി രേഖപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് എത്ര ദിവസം വേണമെങ്കിലും ചൊല്ലാം. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും thank you Nitika ദേവതയെ, thank you Nitika ദേവതയെ, thank you Nitika ദേവതയെ എന്ന് ഒരു പതിനഞ്ച് പ്രാവശ്യമോ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് പ്രാവശ്യമോ ചൊല്ലാവുന്നതാണ്. പക്ഷേ നിങ്ങൾ എത്ര സമയമെടുത്ത് ചൊല്ലുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ആവശ്യമായ തുക പറഞ്ഞുകൊണ്ട് നിതികാ ദേവതയെ ഒരേ സമയത്ത് പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പണ ആവശ്യങ്ങൾ നിതികാ ദേവത നിറവേറ്റി തന്നിരിക്കും. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ്സിൽ, അതായത് ഒരു കണ്ണാടി ഗ്ലാസ്സിൽ മുഴുവനായിട്ടും വെള്ളമെടുത്ത് നമ്മുടെ ഇരിക്കുന്നതിൻ്റെ വലതുവശത്ത് വെച്ചതിനു ശേഷം ഈ ഒരു പ്രേയർ കഴിഞ്ഞതിനു ശേഷം നമുക്ക് ഈ വെള്ളമെടുത്ത് കുടിക്കാവുന്നതാണ്. ഇത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ പോസിറ്റിവിറ്റി മുഴുവൻ ആഗിരണം ചെയ്തു വെച്ചിരിക്കുന്ന വെള്ളമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരാണോ നിതികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അവർ ഈ വെള്ളം മുഴുവനായിട്ടും കുടിച്ചു തീർക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ എത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക കിട്ടുന്നുവോ അത്രയും ദിവസം തുടർച്ചയായിട്ട് നിതികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ വീണ്ടും ഒരു കാര്യം കൂടി പറയാം. നമ്മളൊരു പത്തായിരമോ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയോ ചോദിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്കത് നേടിയെടുക്കുവാൻ സാധിക്കും. ഇനി അഥവാ വലിയ തുകകളാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ മൊത്തമായിട്ടുള്ള പണം വന്നു ചേരില്ല, സ്പ്ലിറ്റായിട്ടായിരിക്കും വന്നു ചേരുന്നത്. ഒരു അൻപതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം, വീണ്ടും ഒരു അൻപത്, ഇരുപത്, എഴുപത്, അങ്ങനെ നമ്മുടെ കയ്യിൽ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളിലേക്ക് എത്തിച്ചു തരികയായിരിക്കും നിതികാ ദേവത ചെയ്യുന്നത്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫലം തരുന്ന ഒരു മെത്തേഡാണ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നിതികാ ദേവതയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിതികാ ദേവതയുടെ പരിപൂർണ അനുഗ്രഹത്താൽ നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ ഒരുപാട് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല എന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അതിനൊരുപാട് സാക്ഷികളുമുണ്ട്. അനുഭവങ്ങൾ കൊണ്ട് നിതികാ ദേവതയെ ഇപ്പോഴും തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. നിതിക എന്നുള്ളത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഒരു സ്പിരിറ്റാണ്. എങ്കിലും നമ്മൾ നിതിക ദേവത എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും നിതിക ഏഞ്ചൽ എന്നോ നിതിക ദേവത എന്നോ പറയാവുന്നതാണ്. ഇനി നിതിക ദേവതയുടെ മന്ത്രം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ലിറാഷ് താസ വേഫ വേ Nitika എന്നുള്ളത് Nitika ദേവതയുടെ ഒരു അത്ഭുത മന്ത്രമാണ്. ആ മന്ത്രത്തെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു മന്ത്രവും നിങ്ങൾക്ക് ഇരുപത്തിയേഴ് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. ഇതും നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം തരുന്ന ഒരു മെത്തേഡാണ്. വളരെ എളുപ്പത്തിൽ Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുവാനുള്ള ഒരു മെത്തേഡാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. കാരണം ലിറാഷ്, താസ, വേഫ, വേ, Nitika എന്നുള്ളതെല്ലാം കുറച്ച് കഠിനമായ വാക്കുകളായതിനാൽ എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ള കാരണത്താൽ നമുക്ക് ഈ ഒരു മെത്തേഡിൽ Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ അല്ലെങ്കിൽ ഇന്നു തന്നെ തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ Nitika ദേവത എത്തിച്ചു തരുന്നതായിരിക്കും. ഇനിയും ഒരുപാട് പേർ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ ഓരോ വീഡിയോ അല്ലെങ്കിൽ ആ കമൻസ് എല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാം ഉടൻ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും മന്ത്രജപങ്ങൾ, താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ എന്നിവയെക്കുറിച്ചും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്നുള്ള ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.